ഗജേന്ദ്രമോക്ഷം കവിത. രചന പ്രൊഫസർ എം ഗീതാദേവി. ആലാപനം വി കെ സുധാകരൻ, തൊടുപുഴ.
ഗജേന്ദ്രമോക്ഷം. വിഷ്ടപേശ്വരാ വിഷ്ണു ഭക്തിയോടോതിടാം ഞാൻ, സൃഷ്ടികർത്താവാം നിന്റെ സ്പഷ്ടമാം വൈഭവങ്ങൾ. നിൻ കഥാസാരാമൃതം കേൾക്കുന്ന ഭക്തന്മാർ തന്നുൾക്കാമ്പിൽ തെളിഞ്ഞിടും ധന്യമാം മോക്ഷമാർഗം. പണ്ടു പണ്ടൊരു കാലം രാജനാമിന്ദ്രദ്യുമ്നൻ പാണ്ഡ്യരാജ്യം ഭരിച്ചു വിഷ്ണുഭക്തരിൽ ശ്രേഷ്ഠൻ. ശ്രീ വിഷ്ണുനാമം ചൊല്ലി ലീനമാനസനായാൽ ദിവ്യമാം ലഹരിയിൽ വീണിടും ഭക്തോത്തമൻ. ഏകാഗ്രധ്യാനത്തിലായി ലയിച്ചങ്ങിരിക്കുവാൻ പോകാറുണ്ടിടയ്ക്കിടെ കാനനഛായ തന്നിൽ. മുന്നിലായൊരു ദിനം കുംഭോത്ഭവനാം ഋഷി വന്നെത്തി സമാധിയിൽ മന്നനതറിഞ്ഞില്ല. കോപിച്ചു മഹാമുനി നിന്ദിച്ച ക്ഷോണീന്ദ്രനെ താപത്താൽ ശപിച്ചതാ കാട്ടാനയായി മാറട്ടെ. ധ്യാനം വിട്ടുണർന്നപ്പോൾ ശാപവൃത്താന്തം കേൾക്കെ നൂനം പോയി മാപ്പിരന്നു ക്ഷമിച്ചാനഗസ്ത്യനും. സച്ചിദാനന്ദരൂപൻ വിഷ്ണുവെ ഭജിച്ചാലും സ്വച്ഛമായി ലഭിച്ചിടും സായൂജ്യമെന്നരുളി. താമസം വിനാ നൃപൻ ഗജേന്ദ്രനായി മാറി ഭീമാകാരം പൂണ്ടവൻ കുടുങ്ങി കൊടും കാട്ടിൽ. മറ്റു മൃഗങ്ങൾക്കെല്ലാം നേതാവായി മാറിയവൻ ചുറ്റിലും പറ്റിക്കൂടി ഉറ്റവർ കാട്ടാനകൾ. കാട്ടിലും പുൽമേട്ടിലും കൂട്ടമായി മേഞ്ഞലഞ്ഞു കാട്ടിനാനത്യയങ്ങൾ മതിച്ചു വിഹരിച്ചു. വർഷങ്ങൾ കൊഴിഞ്ഞുപോയി. വേനലും ശിശിരവും വർഷവും മാറി മാറി പുണർന്നു ഗജേന്ദ്രനെ. ഹർഷാരവം ചൊരിഞ്ഞു മക്കളും ദാരങ്ങളും ഘോഷമായി വിരാജിച്ചു കാലങ്ങളോളം കാട്ടിൽ. അന്നൊരു വേനൽ ചൂടിൽ തളർന്നു ദന്തി വൃന്ദം ഖിന്നരായലഞ്ഞവർ ദാഹനീരന്വേഷിച്ചു. മത്തമായി വിഹരിച്ച മത്തേഭം കൂട്ടുകാരോടെത്തുന്നു പുഷ്കരണിക്കടുത്തായി തോഷത്തോടെ. നീലജലാശയത്തിൽ മന്ദസമീരണനിൽ നീലോൽപലങ്ങൾ നൃത്തമാടുന്നു മന്ദം മന്ദം. നീലവിഹായസിലേക്കുറ്റുനോക്കുന്ന പൂക്കൾ നീലാളി വർണ്ണനെത്താൻ കൂപ്പുകയാണോ ഭക്ത്യാ. മോഹനതല്ലജങ്ങൾ കണ്ടപ്പോൾ തുടിച്ചുള്ളം മോഹിതനായിത്തീർന്നു മാതംഗരാജരത്നം. പൊയ്കയിലിറങ്ങിതാൻ പിന്നാലെ മറ്റുള്ളോരും ദാഹവും ശമിപ്പിച്ചു ക്രീഡകൾ തുടങ്ങിനാർ. ആനക്കുട്ടികളെല്ലാം നീന്തിത്തുടിച്ചു പിടിയാനകൾക്കൊപ്പം വെള്ളം കലക്കി തിമിർത്തിഭൻ. പുഷ്പങ്ങൾ പറിച്ചവനൊന്നൊന്നായി ആഹരിച്ചു ദുഷ്കാലമടുത്തെന്നും അറിഞ്ഞില്ലവനപ്പോൾ. ക്രീഡകൾ കഴിഞ്ഞവർക്കിണ്ടലെല്ലാം അകന്നു. നീടത്തിലണഞ്ഞിടാൻ കരയ്ക്കുകേറിയവൻ കുംഭീന്ദ്രൻ അവസാനം കരേറാൻ തുടങ്ങവേ സ്തംഭിച്ചു കാലനക്കാനാകുന്നതില്ല കഷ്ടം.
കാലിലായൊരു നക്രം കടിച്ചു പിടിക്കുന്നു, കാലന്റെ വക്ത്രം പോലെ മുറുക്കി വലിക്കുന്നു. ശക്തനാം ദന്തിവീരൻ കാൽ കുടഞ്ഞെറിയുന്നു, മുക്തനായില്ല നക്ത നക്രം ദന്തം കൊണ്ടമർത്തുന്നു. ഉറക്കെ കരഞ്ഞാനവൻ രക്ഷയ്ക്കായി വിളിക്കവേ, കരയ്ക്കു നിന്ന കൂട്ടർ നീട്ടുന്നു തുമ്പിക്കരം. വാരണവീരനാഞ്ഞു പിടിച്ചു കരം ചേർത്തു വാരേണ ശ്രമിക്കുന്നു കരയ്ക്കു കേറുവാനായി. കുംഭീരൻ ബലിഷ്ഠനായി കീഴോട്ടു വലിക്കുന്നു, കുംഭീന്ദ്രൻ മേലോട്ടായും ഒട്ടുമേ വിടുന്നില്ല. നക്തന്ദിനം തുടർന്നു മാതംഗം ക്ഷീണിതനായി ശക്തിയും ചോർന്നുപോയി കൊഴിഞ്ഞു ദിവസങ്ങൾ. കൂട്ടുകാരഷ്ടി തേടി കൂടുവിട്ടകന്നുപോയി, കൂട്ടത്തിലകം നൊന്ത ഹസ്തിനികളും ചേർന്നു. ഉറ്റവരെല്ലാം തന്നെ പിരിഞ്ഞുപോയി കഷ്ടം, ഊറ്റം വെടിഞ്ഞേവരും കുറ്റം പറകവയ്യ. ഭൗതിക തൃഷ്ണകളിൽ മർത്യൻ മതിമറക്കെ ഭൂതിയോടനുവൃന്ദം കൂടെയുണ്ടാകും നിജം. അന്ധതാമിശ്രത്തിലായി വീണുഴറിയിടുന്നേരം സ്വന്ത ബന്ധുക്കൾ പോലും അകന്നു പോകുമല്ലോ. അഗ്നികുണ്ഡത്തിൽപ്പെട്ട നീറ്റലോടെ ഗജേന്ദ്രൻ ഭഗ്നാശയനായി അംഭസിൽ ഹന്ത താഴാൻ തുടങ്ങി. മഗ്നമായി മസ്തകവും തുമ്പി പൊക്കിപ്പിടിക്കേ നഗ്നസത്യം വെളിവായി മുന്നിലെത്തി മരണം. ആർത്തനാദം മുഴക്കി കണ്ണുനീർ വാർന്നൊഴുകി ഹൃത്തടം വെന്തുനീറി ഉൾത്താരു തുറന്നതോ. നക്രത്താൽ ബന്ധിതനായി ചക്രശ്വാസം വലിക്കേ ചക്രായുധന്റെ രൂപം ചിന്തയിലോടിയെത്തി.
അന്തർലീനമായുള്ള ഭക്തിയാൽ അപ്പൊഴുതിൽ അന്തികെ നിൽക്കുന്നതാം അംഭോരുഹം പറിച്ചു അംഭോധിശായിയെ തൻ ചേതസ്സിലുറപ്പിച്ചു തുമ്പിക്കരം ഉയർത്തി അർച്ചിച്ചു താമരപ്പൂ. പത്മനാഭന്റെ പാദപത്മത്തിൽ തന്നെ വീണു പത്മസൂനം ഭഗവത് ശക്തിയെ തൊട്ടുണർത്തി. ചക്രപാണി അക്ഷണം പൊയ്കയിലെത്തി തൻ്റെ ചക്രത്താൽ നക്രത്തിൻ്റെ ഗളമറുത്തുമാറ്റി. ദേവല മഹർഷി തൻ ശാപത്താലല്ലോ പുരാ ഗന്ധർവനായ ഹൂഹു നക്രമായി മാറിയതും. ശാപമോക്ഷം ലഭിച്ച കുംഭീരനപ്പോൾ തന്നെ പാപനിഹന്തൻ തൻ്റെ പാദത്തിൽ വിലയിച്ചു. അസ്തമിച്ച അഹങ്കാരം സമ്പൂർണം സമർപ്പിച്ചു ഹസ്തീന്ദ്രനന്നു ഭക്തിസാഗരേ മുങ്ങിത്താണു. ഹസ്തപങ്കജത്താലെ ശ്രീഹരി ചേർത്തളച്ചു ഹസ്തീന്ദ്രനെത്തി വിഷ്ണുലോകത്തിൽ വിമുക്തിയായി. അന്തകനണയുമ്പോൾ അർത്ഥം നിരർത്ഥകമാകും. സ്വന്ത ബന്ധങ്ങളോടും ബന്ധമില്ലാതെയാകും. ബന്ധം പുലർത്തിയിടേണം നിത്യനിത്യനോടാത്മബന്ധുവായ കാലവും വാഴുന്നതീശൻ മാത്രം. പ്രാരബ്ധ പൊയ്കയിലായി വീണുഴറിയിടുന്നേരം സാരസസൂനമാകും മാനസത്തെ അർപ്പിക്കാം. നീരിൽ കരകയറാനാശ്രയം നാരായണൻ താരിണിയാകും കർമ്മഗ്രാഹമറുത്തുമാറ്റും. ശ്രീ പത്മനാഭാ ഹരേ ശ്രീ വാസുദേവാ ശൗരേ ശ്രീപാദം കുമ്പിടുന്നേൻ സന്തതം വാഴ്ക ചിത്തിൽ. ശക്തി തോന്നിടണം നിൻ ശക്തിപ്രഭാവത്തിലായി ഭക്തപ്രിയായ നമോ മുക്തിപ്രദായ നമോ. ശക്തി തോന്നിടണം നിൻ ശക്തിപ്രഭാവത്തിലായി ഭക്തപ്രിയായ നമോ മുക്തിപ്രദായ നമോ.